ഏകദിന ലോകകപ്പ് ഫൈനലിലെ ഇന്ത്യ ഓസ്ട്രേലിയയോട് തോറ്റത് ആരാധകരുടെ മനസ്സിലും താരങ്ങളുടെ മനസ്സിലും മുറിവായി തുടരുകയാണ്. തോൽവി അറിയാതെ ഫൈനലിലെത്തിയ ഇന്ത്യ കലാശ പോരാട്ടത്തിൽ കളി മറക്കുകയായിരുന്നു. തട്ടകത്തിൽ ഇന്ത്യ സജീവ കിരീടം പ്രതീക്ഷയായിരുന്നെങ്കിലും ഭാഗ്യം തുണച്ചില്ല. ഇന്ത്യയെ സംബന്ധിച്ച് 2013-ന് ശേഷം ICC കിരീടം നേടാനുള്ള സുവർണ അവസരമാണ് നഷ്ടമായത്. സമ്മർദ്ദ സാഹചര്യത്തിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് പാളി. ബോളർമാർക്ക് പിടിച്ചെടുക്കാൻ സാധിക്കാത്ത സ്കോറിലായിരുന്നില്ല ഇന്ത്യ നേടിയത്. ടോസ് ഓസീസിന് അനുകൂലമായതോടുകൂടി അവർ രണ്ടാമത് ബാറ്റ് ചെയ്യാനും തീരുമാനിച്ചു. പിച്ചിലെ മഞ്ഞിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ഓസീസ് എടുത്ത തീരുമാനം കൃത്യമായി. ഇന്ത്യയുടെ സ്പിന്നർമാർക്ക് മഞ്ഞ് പെയ്ത പിച്ചിൽ കാര്യമായൊന്നും ചെയ്യാനും സാധിച്ചില്ല. ഇതോടെ ഇന്ത്യക്ക് തിരിച്ചടി നേരിട്ടു. എന്നാൽ ഇന്ത്യൻ ആരാധകർ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തി തലകുനിക്കേണ്ടി വന്നു. നായകൻ എന്ന നിലയിൽ Rohit Sharma യ്ക്കും വലിയ തിരിച്ചടിയാണ് ഫൈനലിലെ തോൽവി. ലോകകപ്പ് ഫൈനലിലെ തോൽവിക്ക് ശേഷം അദ്ദേഹം ക്രിക്കറ്റിൽ നിന്നും ഇടവേള എടുത്തിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായിട്ടുള്ള പരിമിത ഓവറിൽ നിന്നും വിട്ടുനിൽക്കുന്ന Rohit Sharma ടെസ്റ്റ് പരമ്പരയിലൂടെ തിരിച്ചു വരാനുള്ള തയ്യാറെടുപ്പിലുമാണ്. ഇപ്പോഴത്തെ ലോകകപ്പ് ഫൈനലിലെ തോൽവി തന്നെ എങ്ങനെയാണ് ബാധിച്ചതെന്നും അതിജീവിച്ചത് എങ്ങനെയാണെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് Rohit Sharma. ഫൈനലിലെ തോൽവിയോടുകൂടി നിരാശയിൽ നിന്നും എങ്ങനെ തിരിച്ചു വരണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ എനിക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. എൻ്റെ കുടുംബവും സുഹൃത്തുക്കളുമെല്ലാം തിരിച്ചു വരാൻ എനിക്ക് വെളിച്ചം നൽകി. അല്ലായിരുന്നുവെങ്കിൽ വളരെ പ്രയാസമാകുമായിരുന്നു. ഉൾക്കൊള്ളാൻ സാധിക്കാത്ത തോൽവിയായിരുന്നു നേരിട്ടത്. എന്നാൽ ജീവിതം മുന്നോട്ട് പോകേണ്ടതായുണ്ട്. പക്ഷെ സത്യസന്ധമായി പറഞ്ഞാൽ അതൊട്ടും എളുപ്പമല്ല. ലോകകപ്പിലുടനീളം ഗംഭീര പ്രകടനമാണ് ഇന്ത്യ നടത്തിയത്. എല്ലാ മത്സരങ്ങളിലും സമ്പൂർണ്ണ ആധിപത്യം ഇന്ത്യ കാഴ്ചവെച്ചു. എന്നാൽ ഫൈനലിൽ സമ്മർദ്ദം ഇന്ത്യയെ വലച്ചു. 1.5 ലക്ഷത്തോളം ആളുകൾ അഹമ്മദാബാദിൽ ഫൈനൽ കാണാനുണ്ടായിരുന്നു. Rohit Sharma എന്ന നായകനിൽ ഇന്ത്യ വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. എന്നാൽ കലാശ പോരാട്ടത്തിൽ രോഹിത്തിന്റെ തന്ത്രങ്ങളൊന്നും ഫലിച്ചില്ല. 50 ഓവർ ലോകകപ്പ് കണ്ടാണ് ഞാൻ വളർന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഏകദിന ലോകകപ്പ് നേടുക എന്നത് വിലപ്പെട്ട കാര്യമാണ്. ഇതിനു വേണ്ടിയാണ് കഴിഞ്ഞ വർഷങ്ങളോളം കഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ കിരീടം നഷ്ടമാകുന്നത് നിരാശപ്പെടുത്തുന്നു. ചില സമയത്ത് നിരാശ തോന്നുകയും ചില സമയത്ത് ദേഷ്യം തോന്നുകയും ചെയ്യും. ടീമിനു വേണ്ടി എല്ലാം ചെയ്തുവെന്നാണ് കരുതുന്നത്. എന്നാൽ ഫൈനലിൽ സംഭവിച്ചതെന്തെന്ന് ആരെങ്കിലും ചോദിച്ചാൽ 10 മത്സരങ്ങൾ ഞങ്ങൾ ജയിച്ചെങ്കിലും ഫൈനലിൽ ചില പിഴവുകൾ സംഭവിച്ചുവെന്ന് ഞാൻ പറയും. എന്നാൽ എല്ലാം തികഞ്ഞ പ്രകടനമായിരുന്നില്ല കലാശ പോരാട്ടത്തിൽ കാഴ്ചവെച്ചത്. ബാറ്റ്സ്മാൻ എന്ന നിലയിൽ മുന്നിൽ നിന്ന് നയിക്കാൻ രോഹിത്തിനായി. പവർ പ്ലേയിൽ രോഹിത് നൽകുന്ന വെടിക്കെട്ട് ഇന്ത്യക്ക് ഗംഭീര തുടക്കവും നൽകി. ഫൈനലിലും തകർപ്പൻ പ്രകടനമാണ് രോഹിത് നടത്തിയത്. എന്നാൽ രോഹിത് പുറത്തായതോടുകൂടെ മത്സരം മാറി. മികച്ച തുടക്കം ഇന്ത്യക്ക് ലഭിച്ചെങ്കിലും മധ്യനിര കൈവിട്ടു. ഇതോടെ ടീമിന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റി. ന്യൂസിലൻഡിനെതിരെ സെമിയിൽ ഇന്ത്യ നടത്തിയ പ്രകടനത്തിന്റെ നാലിലൊന്ന് മികവ് കാട്ടാൻ ഇന്ത്യക്ക് സാധിച്ചില്ല. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ച് എളുപ്പത്തിൽ മറക്കാനാവുന്ന തോൽവിയല്ല അഹമ്മദാബാദിലെ ഫൈനൽ എന്ന് പറയാം.